പ്രതികരണം കേട്ടതിന് ശേഷം തിരികെ എത്താം.
കൂടിയാണ് ഈ ബോട്ട് കത്തുന്നത്. തൊട്ടടുത്ത ഈ വീട്ടിലെ ആ സ്ത്രീ ഇത് കാണുകയും മുകളിലേക്ക് ഓടിച്ചെന്ന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി റോബർട്ടിന്റെ അടുത്ത് പറഞ്ഞു. റോബർട്ട് മത്സ്യബന്ധന തൊഴിലാളി കൂടിയാണ്. റോബർട്ട് ആളിനെ കൂട്ടി വന്ന് പെട്ടെന്ന് തന്നെ ഇവിടെ ഏതാണ്ട് പതിനേഴ് ബോട്ടും ഒരു ഫൈബർ വള്ളം വള്ളമുണ്ട്. അതിനകത്ത് എട്ട് ബോട്ട് അവരെല്ലാം കൂടെ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് പെട്ടെന്ന് അഴിച്ചു മാറ്റി. അങ്ങനെ അഴിച്ചു മാറ്റിക്കൊണ്ടാണ് ഈ ദുരന്തം ഇത്രയും കുറയ്ക്കാൻ പറ്റിയത്. അതിന്റെ അകത്ത് എല്ലാത്തിലും ഗ്യാസ് കുറ്റികളുണ്ട്, അതുപോലെ ഡീസൽ ടാങ്കുണ്ട്. മിക്കവാറും ഉള്ള വള്ളം ഈ ബോട്ടും വള്ളവും എല്ലാം തന്നെ ഫൈബർ കൊണ്ടുണ്ടാക്കിയത്. പെട്ടെന്ന് തീ കത്തിപ്പടരുന്നതിനുള്ള സാഹചര്യമുള്ളതാണ്. പക്ഷെ ഇവര് ആ അപകടത്തിന്റെ തീവ്രത പകുതിയായി കുറയ്ക്കാൻ ഇവിടുത്തെ നാട്ടുകാരുടെ റോബർട്ട് ഉൾപ്പെടെയുള്ളവരുടെ ശ്രമം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ് കാര്യം. അതൊരാശ്വാസമാണ്. ഈ വള്ളങ്ങളെല്ലാം തന്നെ കുളത്തൂർ ഭാഗത്തുള്ള ആളുകളുടെ ബോട്ടും വള്ളവുമാണ് തീപിടിച്ചിരിക്കുന്നത്. അത് ഇവിടെ തൊട്ടടുത്തൊരു വർക്ക്ഷോപ്പുണ്ട്. ആ വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ ഇത്രയും സ്ഥലത്തേക്ക് ഇത്രയും ബോട്ടുകൾ ഒരുമിച്ച് ഇവിടെ കൊണ്ട് നിർത്താറുണ്ട്. അപ്പൊ ഇപ്പോഴും അറ്റകുറ്റപ്പണിക്ക് വന്ന് അല്ലാതെ സൂക്ഷിക്കാൻ കൊണ്ടുവന്ന വള്ളങ്ങൾക്കാണ് ഈ കുഴപ്പമുണ്ടായത്.
വരുമ്പോഴാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഓടി വന്നപ്പോൾ രണ്ട് ബോട്ടാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ബോട്ടിനെ അടുത്ത് കിടന്ന ബോട്ട് എട്ടെണ്ണത്തിന് ഞാനും ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനോടെ പൂട്ട് തല്ലി പൊട്ടിച്ച് രക്ഷപ്പെടുത്തി. ആ ബോട്ട് കിഴക്കേ സൈഡിൽ കിടക്കുന്നത്. ഒമ്പത് ബോട്ടും ഓരോ ഫയർ വള്ളമാണ് ഇപ്പം കത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ രാജ്കുമാർ തുടരുന്നുണ്ട്. രാജ്കുമാർ, ഇപ്പോൾ പ്രതികരണത്തിൽ നിന്ന് നമ്മ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം, പ്രദേശവാസികളുടെ കൃത്യമായ സംയോജിതമായ ഒരു ഇടപെടൽ തന്നെയാണ് അപകടത്തിന്റെ വ്യാപ്തി പകുതിയായി കുറച്ചിരിക്കുന്നതല്ലേ?
ഉറപ്പായിട്ടും ആ സമയത്ത് അവരുടെ ഒരു മനസാന്നിധ്യം, അവർ ഇതിൽ ഏറ്റവും അപകടം എന്ന് പറയുന്നത് ഈ ഇപ്പോൾ കത്തിയ ബോട്ടുകളിൽ നിന്ന് മൂന്ന് ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചിരുന്നു. ആ അത് അവർക്ക് അറിയാം. ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ ആ മത്സ്യത്തൊഴിലാളികൾക്ക്, ഗിൽബർട്ട് ഉൾപ്പെടെയുള്ളവർക്ക് അറിയാമായിരുന്നു അതിൽ ഗ്യാസ് സിലിണ്ടർ ഉണ്ടാവും, അപകട സാധ്യത കൂടുതലാണ്. എന്നാലും ജീവൻ പണയം വെച്ച് അവർ ആ മറ്റുള്ള ബോട്ടുകൾ, അവരുടെ ബോട്ടുകളല്ല, അവർക്ക് ആരാന്ന് പോലും അറിയാത്തവരുടെ ബോട്ടുകളാണ് അവർ സുരക്ഷിതമായി ആ ചങ്ങലകൾ മുഴുവനും തകർത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് കട്ട് ചെയ്തിട്ടാണ് സുരക്ഷിതമായി ആ എട്ട് ബോട്ടുകൾ അവർക്ക് അവിടുന്ന് മാറ്റാൻ കഴിഞ്ഞത്. അല്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ പത്ത് ബോട്ടുകളുടെ കൂട്ടത്തിൽ എട്ടും കൂടിയായി പതിനെട്ട് ബോട്ടുകൾ അഗ്നിക്കിരയായേനെ. ആ എട്ട് ബോട്ടുകൾ, ഒരു ബോട്ടിന് തന്നെ ലക്ഷങ്ങൾ വിലയുള്ളതാണ്. ഒരു കോടിക്ക് താഴെ വരെ വില വരുന്ന ബോട്ടുകൾ ഈ ഈ പറയുന്ന ഇതിൻ്റെയൊക്കെ വിലയായിട്ടുണ്ട്.
ശരി, ഏതായാലും വലിയ രീതിയിലുള്ള തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്, വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രദേശവാസികളുടെ സംയോജിതമായ ഒരു ഇടപെടൽ തന്നെയാണ് അപകടത്തിന്റെ വ്യാപ്തി പകുതിയായി കുറയാൻ കാരണമായിട്ടുള്ളത്. നിലവിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഫയർഫോഴ്സ് സംഘം തീയണക്കാനുള്ള ശ്രമം നിലവിൽ തുടരുകയാണ്. രാജ്കുമാറാണ് സംഭവ സ്ഥലത്ത് നിന്നും വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.
നടിയെ ആക്രമിച്ച കേസിൽ വിധി നാളെ. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. നടൻ ദിലീപ് ഉൾപ്പെടെ പത്ത് പേർ പ്രതികളായ കേസിലാണ് വിചാരണ പൂർത്തിയാക്കി വിധി പറയുന്നത്. റിപ്പോർട്ട് കാണാം. ഇതോടെ ഫസ്റ്റ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഏഴു വർഷവും ഏഴു മാസവും നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ വിധി പറയുന്നത്. പൾസർ സുനി എന്ന സുനിൽകുമാർ ഒന്നാം പ്രതിയായ കേസിൽ നടൻ ദിലീപ് എട്ടാം പ്രതിയാണ്. മാർട്ടിൻ ആന്റണി, മണികണ്ഠൻ, വിജീഷ്, സലീം, പ്രദീപ്, ചാർലി തോമസ്, സനിൽകുമാർ, ദിലീപിന്റെ സുഹൃത്ത് ശരത് എന്നിവരാണ് മറ്റു പ്രതികൾ. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രിയാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്. തുടർന്ന് പ്രതികൾ അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. തുടർന്ന് പൾസർ സുനി ഉൾപ്പെടെ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത മുഴുവൻ പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. നടൻ ദിലീപിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു നടിയെ ആക്രമിച്ചെന്നതിന് തെളിവുകൾ ലഭിച്ചതോടെ കേസിൽ ദിലീപിനെയും അറസ്റ്റ് ചെയ്തു. ബലാത്സംഗം, ഗൂഢാലോചന തുടങ്ങി പത്തിലധികം വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കേസിൽ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കുകയും രണ്ടായിരത്തി പതിനെട്ടിൽ വിചാരണ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ നിർണായകമായ വെളിപ്പെടുത്തലുകളും രണ്ട് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചതും കോവിഡ്